ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. President Puliyara Venugopal IndusInd bank manager വേണുഗോപാലിന് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. President Puliyara Venugopal IndusInd bank manager വേണുഗോപാലിന് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ പരിസ്ഥിതി ദിനാചരണം ഭാരതമെമ്പാടും വലിയ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്. കായംകുളം വിശ്വകർമ്മ സേവാ സമാജം കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഈ ദിനാചരണം വലിയ ഗംഭീരമായി ആചരിക്കുകയും നമ്മുടെ പ്രദേശത്തെ വീടുകളിൽ വൃക്ഷത്തൈ എത്തിക്കുവാനുള്ള ശ്രമം നടത്തി വരികയുമാണ്. ഇത്തവണ അഞ്ഞൂറോളം വൃക്ഷത്തൈകൾ ഈ പ്രദേശത്ത് എത്തിച്ചുകൊണ്ട് അത് മുഴുവൻ വീടുകളിലും എത്തിക്കുവാനുള്ള ഒരു ക്രമീകരണമാണ് നടത്തി വരുന്നത്. ഇന്ന് ഈ വൃക്ഷത്തൈ വിതരണത്തിന്റെ ടൗൺ മേഖലയിലെ ഉദ്ഘാടനം ഇൻഡസ് ബാങ്കിന്റെ മാനേജർ ബഹുമാന്യനായിട്ടുള്ള ശ്രീ വേണുഗോപാൽ സാറിന് നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്.
രാധാകൃഷ്ണൻ, അശോക് കുമാർ, സി മുരുകൻ, ഗോപാലകൃഷ്ണൻ, സുശീല മനോഹർ, കെ രംഗസ്വാമി, മുരുകൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.